രാജസ്ഥാനിൽ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ സംഘർഷം;നിരവധി വാഹനങ്ങൾ കത്തിച്ചു. വിശദാംശങ്ങളുമായി ഇപ്പോൾ ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ സംഘർഷാവസ്ഥ ഇപ്പോഴുമുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ ബൽറാം?
ഉന്മേഷ്, നിലവിലിപ്പോൾ സംഘർഷത്തിന് ശമനമുണ്ടായിരിക്കുന്നു. ഓ, ഡിയോളി ഓ, ഉനിയോര മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിനിടെയാണ് ഈ സംഘർഷം ഉണ്ടായത്. ഈ മണ്ഡലത്തിലെ ആ, സ്വതന്ത്ര സ്ഥാനാർത്ഥി ഏ, ഏ, നരേഷ് മീണ എസ് ഡി എമ്മിനെ മർദ്ദിച്ചതാണ്. ഏ, ആ, അതിൻ്റെ തുടർച്ചയായാണ് ഈ സംഘർഷങ്ങൾ ഉണ്ടായത്. ഈ വിവിധ ആ, ആ, പോളിംഗ് സ്റ്റേഷനുകളിലൂടെ ആ, സഞ്ചരിക്കുന്നതിനിടെയാണ് ആ, സംരവത ആ, പോൾ ആ, ബൂത്തിൽ വെച്ച് പോളിംഗ് ബൂത്തിൽ വെച്ച് എസ് ഡി എം മൂന്ന് പേർക്ക് വോട്ട് ചെയ്യാൻ അനുമതി നൽകി. ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് എസ് ഡി എമ്മിൻ്റെ മുഖത്തടിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ പോലീസ് എത്തി ഇയാളെ സ്ഥലത്തു നിന്നും മാറ്റി. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി ഏഹ് ഇദ്ദേഹം സ്ഥാനാർത്ഥി ഉം, അനുയായികളെ കൂട്ടി എത്തി ഇവിടെ പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു പോളിംഗ് സ്റ്റേഷന് മുന്നിൽ. പ്രധാനമായും നിലവിലിപ്പോൾ ഡിയോളി മണ്ഡല ആ, ആ, താലൂക്കിന്റെ ഭാഗമാണ് ഈ ഏ, പ്ര- പ്രശ്നമുണ്ടായ പ്രദേശം ഉൾപ്പെടുന്ന മേഖല എന്നുള്ളത്. അത് ഉനിയാര താലൂക്കിന്റെ ഭാഗമാക്കി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ പ്രതിഷേധം. ഈ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നരേഷ് മീണയുടെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു അത്. അദ്ദേഹം കോൺഗ്രസ് വിട്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരരംഗത്ത് ഇറങ്ങിയത്. ആ, തുടർന്ന് വൈകിട്ട് പോളിംഗ് പൂ- പൂർത്തിയാക്കിയ ശേഷം ഇവിടെ നിന്ന് പോകാൻ തയ്യാറാകാതിരുന്നതോടെ ആ, പോലീസ് എത്തി ഇവരെ മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഘർഷമുണ്ടാവുകയും ആ, പോലീസ് വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ തീവച്ച് നശിപ്പിക്കുകയും ചെയ്തത്.
ശരി,
പോലീസിന് നേരെ വ- വ്യാപക കല്ലേറുമുണ്ടായി. തുടർന്ന് ലാത്തി ചാർജ് നടത്തിയാണ് ഈ പ്രതിഷേധക്കാരെ പിരിച്ചുവിട്ടത്.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഉന്മേഷ്.